Hi, hello, good morning എല്ലാവർക്കും. Happy independence day. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമ്മുടെ പൊന്നുക്കുട്ടിയുടെ സ്കൂളിലൊരു പരിപാടിയുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളാണ്. രാവിലെ എഴുന്നേറ്റു, ദേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും സാമ്പാറും പിന്നെ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. പൊന്നുക്കുട്ടിയും ഞാനും മാത്രമേ പോകുന്നുള്ളൂ. കണ്ണനെ നോക്കാനായിട്ട് ഇവിടെ രായേഷനുണ്ട് കേട്ടോ. രായേഷൻ എന്തായാലും ഇന്ന് അവധിയാണ്, അപ്പോൾ രായേഷനുണ്ട്. അപ്പം ഞാനും പൊന്നുക്കുട്ടിയും കൂടി ഒരു ദോശയും സാമ്പാറും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ സമയം ഏകദേശം എട്ട് മണിയായിട്ട്, എട്ടല്ല സോറി ഏഴ് മണിയായിട്ടുണ്ട്. എട്ട് മണിക്കാണ് സ്കൂളിൽ ചെല്ലേണ്ടത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് തെറ്റിപ്പോയതാണ്. അപ്പോൾ ദേ നമ്മുടെ രാജേഷണ്ണൻ പൊന്നുക്കുട്ടിയുടെ യൂണിഫോമൊക്കെ തേച്ച് കൊടുക്കുകയാണ്. പിന്നെ എന്താ പൊന്നുക്കുട്ടി എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ കണ്ണൻകുട്ടൻ ഇരിക്കുന്നു. കണ്ണൻകുട്ടൻ ഡൗട്ടാണ്, എന്നെ കൊണ്ടുപോകുമോ എന്നെ കൊണ്ടുപോകുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ, ഫ്ലാഗൊക്കെ പിടിച്ചോണ്ട്. കണ്ണൻകുട്ടൻ സ്കൂളിൽ അങ്ങനെയൊന്നും സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ദേ പൊന്നുക്കുട്ടിക്ക് പൊന്നുക്കുട്ടിയുടെ അച്ഛൻ റിബൺ കെട്ടിക്കൊടുക്കുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ജസ്റ്റ് മുടി കെട്ടിക്കൊടുത്തു. അപ്പോൾ എച്ച് എം പറഞ്ഞിട്ടുണ്ടായിരുന്നു റിബൺ കെട്ടിക്കൊണ്ട് വരണമെന്ന്. എനിക്കറിയത്തില്ല റിബൺ കെട്ടാൻ. അപ്പോൾ അച്ഛനാണ് റിബണൊക്കെ കെട്ടിക്കൊടുത്തത്. എന്തായാലും അങ്ങനെ ഞങ്ങൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാനും പൊന്നുകുട്ടിയും കൂടെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ നമ്മുടെ സുരേഷ് സാർ അവിടെ എല്ലാം ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ടൗൺ എൽ പി സ്കൂളിലെ മെയിൻ സാറാണ് കേട്ടോ സുരേഷ് സാർ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കെന്നല്ല എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പൊന്നുകുട്ടിയുടെ മലയാളം സാറും കൂടെയാണ് കേട്ടോ സുരേഷ് സാറ്. അപ്പം ദേ എല്ലാവരും കൂടി എന്താ വന്നതേ ഉള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ നേരത്തേ വന്നു കേട്ടോ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയോണ്ട് നേരത്തെ വന്നു. അപ്പോൾ അതേ സമയമായപ്പോൾ H M teacher head master flag ഉയർത്തുകയാണ്.
പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണജയക്കൊടിയേ, പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണജയക്കൊടിയേ. സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീതിരളുന്നൊരു പാറുക നീ.
അപ്പോൾ ഫ്ലാഗൊക്കെ ഉയർത്തുന്നതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ നിന്നൊരു പാട്ടൊക്കെ പാടി കേട്ടോ.
പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണജയക്കൊടിയേ.
നല്ല രസമുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇതിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ വോയിസ് ഓവർ ചെയ്തങ്ങ് പോവുകയാണ്. അതിനുശേഷം ദേ നമ്മുടെ പൊന്നുക്കുട്ടിയുടെയൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലൊരു എക്സസൈസ് ഉണ്ടായിരുന്നു. നമ്മൾ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിലെ ഒരു സാറ് ഇതിനു വേണ്ടി കുറേ ദിവസമായിട്ട് ഇവരുടെ സ്കൂളിൽ വന്ന് പ്രത്യേക ട്രെയിനിങ് കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങളെന്തേ ആയിട്ടുള്ളൂ കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു പ്രോഗ്രാമിന് പൊന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. തലേ ദിവസമാണ് പറയുന്നത്, അമ്മ ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് ചേർന്നിട്ടുണ്ട്, എന്നെ കൊണ്ടുപോകണമെന്ന് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ സ്പീഡിൽ കാണിച്ചങ്ങ് പോവാണ്. കാരണം ഒരുപാട് നേരം കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതുപോലൊരു എക്സസൈസ് ചെയ്യിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ലതാണല്ലോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇതുപോലുള്ള എക്സസൈസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതെല്ലാം നല്ലതായതുകൊണ്ട് എനിക്കിതെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഒരുപാട് അങ്ങ് പോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം വലിയ വീഡിയോ. ഇതിലെവിടെയോ പൊന്നു നിപ്പുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടൊരു കുട്ടിയുടെ അപ്പുറത്തേൻ്റെ അപ്പുറത്ത് കേട്ടോ, അതാണ് പൊന്നുക്കുട്ടി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന കുട്ടി കണ്ടോ, വെള്ളയും വെള്ളയും ഇട്ടിരിക്കുന്നത്, അതിൻ്റെ തൊട്ടപ്പുറത്തേൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ് പൊന്നു കേട്ടോ, അങ്ങേ അറ്റത്ത് കേട്ടോ. അപ്പോൾ ആ ഭിത്തിയോട് ചേർന്ന് അവിടെ എവിടെയോ ആണ് നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദ്യം എനിക്ക് പിടികിട്ടിയില്ല ഇത് എവിടെയാ നിൽക്കുന്നതെന്ന്. പിന്നെ ഞാൻ തപ്പിയെടുക്കുമായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കണ്ട് നിൽക്കാനായിട്ട്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, പുതിയതായിട്ട് വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം. ആ ബെൽ ബട്ടണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ, മറന്നു പോകരുത്. അങ്ങനെ കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ട് നിന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളൊരു പതിനൊന്ന് മണിയോ നേരത്തോളം നിന്ന് കേട്ടോ. പിന്നെ നമ്മുടെ സാറുമാരുടെയൊക്കെ പ്രസംഗവും ഒരുപാട് നേരം അങ്ങ് നീട്ടി വലിച്ചൊന്നും ഇല്ലായിരുന്നു. വളരെ ചുരുക്കിയ രീതിയിൽ ഇൻഡിപെൻഡൻസ് ഡേയിനെ കുറിച്ച് അതെന്താണെന്നൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയെല്ലാം ചെയ്ത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ കുഞ്ഞുങ്ങളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ പൊന്നുവിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കാവ്യ എന്ന് പറയുന്ന കുട്ടിയാണ് കേട്ടോ. മോളുടെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ എനിക്ക് വോയിസ് വോയിസ് ഓവർ ചെയ്ത് ഞാൻ പോകുന്നുള്ളൂ. അവിടുത്തെ സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. വന്ദേ മാതരം എന്ന് പറയുന്ന ആ പാട്ട് വെച്ചിട്ട് കുഞ്ഞുങ്ങൾ ഇതുപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇച്ചിരി സ്പീഡിലാണ് അതൊക്കെ ഇടുന്നത്. കാരണം അത് ഒരുപാടിങ്ങനെ പതുക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡിലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും അതിൽ നിന്ന് കണ്ടു. പിന്നെ ഒരുപാട് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. പണ്ടൊക്കെ നമ്മളൊക്കെ ഇൻഡിപെൻഡൻസ് ഡേയിൽ സ്കൂളിലൊന്നും പോകത്തില്ലായിരുന്നല്ലേ. പക്ഷേ പൊന്നു എന്തായാലും ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ചാടി കയറി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അവൾക്ക് ഇങ്ങനെയൊക്കെ പോകാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് എന്തായാലും.
ആ പൊന്നു ഇപ്പം ഇങ്ങനെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. എനിക്കൊരു കണ്ടൻറ്റും ആകുന്നുണ്ട് കേട്ടോ. ഞാൻ അറിയാതെ ആളെന്തായാലും ഇതിന് പേര് കൊടുത്തു. ഇനിയിപ്പം നമ്മുടെ ഈ സ്കൂളിലെ മെയിൻ പരിപാടി വരുന്നുണ്ടോ, ഓണം സെലിബ്രേഷൻ. ഞാൻ വിചാരിച്ചു കാണത്തില്ലായിരിക്കുമെന്ന്, പക്ഷെ ഉണ്ടെന്നാണ് നമ്മുടെ ഹെഡ് മാസ്റ്റർ പറഞ്ഞത് കേട്ടോ, ഞാൻ തിരക്കിയപ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല വ്ളോഗൊക്കെ വരുന്നതായിരിക്കും. ഞങ്ങൾ ഓണത്തിന് ഇത്തവണ എങ്ങും പോകുന്നൊന്നുമില്ല കേട്ടോ, വീട്ടിൽ തന്നെ ആയിരിക്കും. ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇതുവരെയും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. എല്ലാ സ്കൂളുകളിലും ഇതുപോലെയൊക്കെ ആയിരുന്നു ഇൻഡിപെൻഡൻസ് ഡേയിൽ. നമ്മുടെ ചേർത്തലയിൽ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നെന്ന് വരുന്ന വഴിയൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നതൊക്കെ കണ്ടു കേട്ടോ പേരൻസ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതുപോലെ ഒരുങ്ങിയൊക്കെ കൊണ്ടുപോകുന്ന കാണാൻ. പിന്നെ നമ്മുടെ കണ്ണൻ്റെ സ്കൂളിൽ അങ്ങനെയൊന്നുമുള്ള അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞുമില്ല, കേട്ടുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.